Atham nakshatra. Atham നക്ഷത്രക്കാർ പൊതുവെ മൗനിയായിരിക്കും, അതുപോലെ തന്നെ തിരിഞ്ഞു നോട്ടക്കാരുമായിരിക്കും എന്നൊക്കെയാണ് മറ്റുള്ളവർ വിചാരിക്കുക. പക്ഷെ ഇവർ അങ്ങനെയല്ല. ഇവർ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് സംസാരിക്കണ ആൾക്കാരാണ്, നന്നായി പൊട്ടിത്തെറിക്കണ ആൾക്കാരാണ്. പക്ഷെ അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിലായിരിക്കും, വെളിയിൽ ഒന്നും കേൾക്കില്ല. ജൂലൈയിൽ ഇവർക്ക് ഈ തോന്നലെല്ലാം കുറച്ച് കൂടുതൽ പ്രകടമാവും. നിങ്ങൾ ജൂലൈയിൽ ചിലപ്പോൾ ഒരു പോരാളിയാവാൻ ശ്രമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈയിൽ നിങ്ങൾക്ക് ജോബിൽ അൺസാറ്റിസ്ഫൈഡ് ആവും. അതുകൊണ്ട് മാറണമോ വേറെ നോക്കണമോ എന്നുള്ള തോന്നലൊക്കെ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ തൽക്കാലത്തേക്ക് മാറരുത്, കാരണം നിങ്ങൾക്ക് വേറെ ഇപ്പോൾ കിട്ടാൻ സാധ്യത ഇല്ല. നിങ്ങൾക്ക് പുതിയ ടാസ്ക്, റെസ്പോൺസിബിലിറ്റി, ലീഡർഷിപ്പ് ഇതെല്ലാം ജൂലൈയിൽ വർക്കിംഗ് പ്ലേസിൽ കിട്ടാൻ സാധ്യതയുണ്ട്. കുറച്ച് ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ എടുത്ത് ചാടിയിട്ട് ചെയ്താൽ അതിൽ പരാജയപ്പെടും. ഒരിക്കലും കോവർക്കറായിട്ട് ആർഗ്യുമെൻ്റ് ചെയ്യരുത്, അത് നിങ്ങൾക്ക് പ്രശ്നമാകും. അവർ എന്താ പറയുന്നത് സമ്മതിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുപ്പീരിയറിൻ്റെ അടുത്ത് പറയുക. പക്ഷെ സുപ്പീരിയറായിട്ട് നിങ്ങൾ ഒരിക്കലും തർക്കിക്കരുത്. അങ്ങനെ തർക്കിച്ചാൽ നിങ്ങൾക്ക് വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരും. കാരണം നിങ്ങളുടെ പ്രൊജക്റ്റിൽ ജൂലൈ അവസാനമാകുമ്പോൾ അത് സ്മൂത്തായിട്ട് പോവും, അപ്രീസിയേഷൻ എന്തായാലും വരികയും ചെയ്യും. നിങ്ങൾ കുറച്ച് ആത്മാഭിമാനം കൂടുതലായതും കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ലക്ഷറി ആയിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. എന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചാൽ അപ്പം തന്നെ നേടാനും ശ്രമിക്കുന്നുണ്ടാവും. അതും കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ലോണായിട്ട് EMI ആയിട്ടോ റെൻ്റൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ പേ ചെയ്യുക. അങ്ങനെ പേ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാകും. ഫ്രീലാൻസേഴ്സിനും വല്ല ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്കും നല്ലൊരു ടൈമാണ്. അതിന് വല്ലതും ഉണ്ടെങ്കിൽ നല്ല ഏണിങ്സ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ആഗ്രഹിക്കുന്ന സാധനങ്ങൾ വാങ്ങാതെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം അത് ഇപ്പോൾ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റ് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യണം. പാർട്ട്നേഴ്സായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരിക്കലും സംസാരിക്കാതെ ഇരിക്കരുത്. സംസാരിക്കുമ്പോൾ കാമായിട്ട് സംസാരിക്കുക, പൊട്ടിത്തെറിച്ച് സംസാരിക്കരുത്. അവരെന്ത് പറയുന്നോ അതിനൊക്കെ തലയാട്ടിക്കൊടുക്കുക, മൂളിക്കൊടുക്കുക. എനിക്ക് പറ്റില്ല എന്നുള്ളത് പറയുന്നത് നല്ലതാണ്, പക്ഷേ അതൊരു മയത്തിൽ പറയുക. ഇപ്പോൾ റൊമാൻസിലാണെങ്കിലും ഒരു സസ്പെൻസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഇമോഷണൽ ബോണ്ടിങ് കൂടുതലാക്കാൻ കഴിയും. ഡൈജഷന് പ്രോബ്ലം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രി ഹെവി മീൽസ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
സ്ത്രീകൾക്ക് ഹോർമോണൽ ഇംബാലൻസ് എന്തായാലും ഉണ്ടാവും, ബോഡി പെയിനും ഉണ്ടാവും. വൈകുന്നേരം ഒരു 6 to 8 മണി വരെ ടൈമിൽ പ്രകൃതിയായിട്ട് ഇണങ്ങിയിരിക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാതെ. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.